കുറച്ച് സാഹിത്യക്കാരുടെ അവർ സാഹിത്യകാരും അവരുടെ തൂലികാനാമങ്ങളാണ് ഞങ്ങൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഗോവിന്ദൻ നായർ ഇടശ്ശേരിയാണ്. ശിവശങ്കരപ്പിള്ള തകഴി, എസ് പരമേശ്വരയ്യർ ഉള്ളൂർ, എം രാമുണ്ണി നായർ സഞ്ജയൻ, ജോർജ് വർഗീസ് കാക്കനാടൻ, കുഞ്ഞനന്തൻ നായർ തിക്കോടി തിക്കോടിയൻ, വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ കേസരി. ഒന്നുകൂടെ ഒന്ന് പറയാൻ പോവാണ്. ഗോവിന്ദൻ നായർ ഇടശ്ശേരി, ശിവശങ്കരപ്പിള്ള തകഴി, എസ് പരമേശ്വരയ്യർ ഉള്ളൂർ, എം രാമുണ്ണി നായർ സഞ്ജയൻ, എം രാം ജോർജ് വർഗീസ് കാക്കനാടൻ, കുഞ്ഞനന്തൻ നായർ തിക്കോടിയൻ, വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ കേസരി.